Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്നുള്ളത് ചാമ്പ്യൻസ് ലീഗിലെ Arsenal versus P S G മത്സരത്തെക്കുറിച്ചാണ്. അപ്പോൾ എമിറേറ്റ്സിൽ വെച്ച് നടന്ന മത്സരം രണ്ട് പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് ആർട്ടേറ്റയുടെ ആഴ്സണൽ വിജയിച്ചിട്ടുള്ളത്. ഒരു ബിഗ് ഹ്യൂജ് വിക്ടറിയാണ് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതിൽ ഈ മത്സരത്തിന് മുമ്പോടിയായിട്ടുള്ള ഒരു ഒരു പ്രധാന ടോക്കിംഗ് പോയിന്റ് എന്തായിരുന്നു വെച്ചാൽ ഒസ്മാൻ ഡെംബലെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ടോക്കിംഗ് പോയിന്റ് ആയിരുന്നു. അതായത് ഒസ്മാൻ ഡെംബലെ ലൂയിസ് എൻറിക്കെ ലണ്ടനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അതിന് കാരണം ചങ്ങായിക്ക് പരിക്കോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമല്ല, പകരം ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ ടീമിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നത് ലൂയിസ് എൻറിക്കെ. എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ പി എസ് ജിയുടെ റെൻ എന്ന് പറയുന്ന ക്ലബിനെതിരെയുള്ള ഫ്രഞ്ച് ലീഗ് മത്സരത്തിൽ ഈ ഡെംബേലയെ അവസാനത്തെ എട്ട് മിനിറ്റ് ബാക്കിയിരിക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുന്നു. അത് ഡെംബേലയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ കോച്ചും പ്ലെയറും തമ്മിൽ പ്രശ്നം സംഭവിക്കുന്നു. അപ്പോൾ അത് എൻട്രിക്കയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു മാനേജർ എന്ന രീതിയിൽ പുള്ളിക്കാരൻ എന്താണ് ഇത്തിരി ഡിസിപ്ലിൻ പഠിപ്പിക്കാനായിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇത് ടീമിന് ഗുണകരമായിട്ടുള്ള ഒരു ഡിസിഷൻ അല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഡെംബേലെ മികച്ച രീതിയിലുള്ള പ്രകടനം സോഫാർ ഈ സീസണിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. നാല് ഗോളുകളൊക്കെ ചങ്ങ അടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ മൊത്തത്തിലൊരു ബിഗർ പിക്ചർ നോക്കുമ്പോൾ ഡിസിപ്ലിൻ ഒരു ടീമിന് അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. മാനേജറിൻ്റെ ഈ ഒരു തീരുമാനത്തോട് പ്രസിഡന്റും അതുപോലെ തന്നെ സ്പോർട്ടിംഗ് ഡയറക്ടറും ഒക്കെ അനുകൂലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് ലൂയിസ് എൻറിക്കെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു റിവേഴ്സ് ചെയ്യപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഡിസിഷനൊന്നുമല്ല. അതിനർത്ഥം ചർച്ച ചെയ്തിട്ട് ഡെംബേലെ തിരിച്ച് ടീമിലേക്ക് കൊണ്ടുവരും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ എന്തായാലും ആഴ്സണലിനെതിരെയുള്ള ഒരു ബിഗ് മാച്ചിൽ അദ്ദേഹത്തെ കൊണ്ടുവന്നില്ല. അവിടെ ആ ഒരു റൈറ്റ് സൈഡിൽ അദ്ദേഹത്തിൻ്റെ ഒരു അഭാവം നമുക്ക് കാണാനും സാധിക്കുന്നുണ്ടായിരുന്നു. കാരണം ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ ഒരു ബാലൻസിൻ്റെ കുറവ് നമുക്ക് പി എസ് ജിയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല പി എസ് ജിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇപ്പോൾ ആ ഒരു എംബാപ്പയും നെയ്മറും അത്തരത്തിലുള്ള മെസ്സിയോ ഒന്നും ഇല്ലാത്തൊരു ഒരു പി എസ് ജി ആണ് നമുക്കറിയുന്നതാണ്. പുതിയ പി എസ് ജി ആണ്, യങ് ഫുട്ബോളേഴ്സിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു ഒരു പി എസ് ജി ആണ് നമുക്കറിയുന്നതാണ്. അപ്പോൾ ഇതിൽ തന്നെ അവരിപ്പോൾ എമിറേറ്റ്സിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു ഒരു അവസരത്തിൽ ഒരു ഒരു ഫോൾസ് നൈനൊക്കെ വെച്ചിട്ട് കളിപ്പിക്കാനുള്ള തീരുമാനമാണ് എൻറിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ബാക്ക് ഫയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാങ്ങിങ്ലിയാണ് ആ ഒരു ഫോൾസ് നൈനായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് സൈഡിൽ പിന്നെ ബാർക്കോള കളിച്ചപ്പോൾ റൈറ്റ് സൈഡിൽ ഡെസിരി ഡുവ എന്ന് പറയുന്ന ഒരു യങ് ഫുട്ബോളർ കളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രിഫേർഡ് പൊസിഷൻ എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ആ റൈറ്റ് സൈഡിൽ അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല ഡെസിരി ഡുവെ. അപ്പോൾ അവിടെ ഡെംബേല ഉണ്ടായിരുന്നെങ്കിൽ ഡെംബേലയാണ് കളിക്കേണ്ടിയിരുന്ന ഒരു താരം എന്നുള്ളത് ഓർക്കേണ്ട ഒരു സംഭവമാണ്. പിന്നെ മിഡ്ഫീൽഡിൽ മിഡ്ഫീൽഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചെങ്ങായി സ്റ്റാർട്ട് ചെയ്ത് വിറ്റീനിയ, ജേരമെരി, ജോൺ നെവസിനായിരുന്നു. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ നൂനോ മെൻഡസ് സ്റ്റാർട്ട് ചെയ്യുന്നു ലെഫ്റ്റ് ബാക്കായിട്ട്, റൈറ്റ് ബാക്കായിട്ട് ഹക്കീമി, പാച്ചോയും മാർക്കീനിയോസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിഫൻസിൽ ഡൊണറൂമയാണ് കീപ്പറായിരുന്നത്. ഡൊണറൂമയുടെ മിസ്റ്റേക്ക് ഈ മത്സരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റിലൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കീപ്പറിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡൊണറൂമൊക്കെ അവിടെ ഒരു ഒരു ലെജൻഡായിട്ട് തുടരണം എന്നുള്ള വാദമൊക്കെ അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് റീസെൻ്റായിട്ട് നടത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പുതിയ കോൺട്രാക്ട് എക്സ്റ്റൻഷനെ കുറിച്ചിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്ന നമ്മൾ കണ്ടു. പക്ഷേ ലൂയിസ് എൻറിക്കെ ഇപ്പോൾ ഫ്രഞ്ച് ലീഗിൽ ആ സഫനോവ് എന്ന് പറയുന്ന ക്രാസ്നോദർന്ന് കൊണ്ടുവന്നിട്ടുള്ള ട്വൻറ്റി മില്യൺ യൂറോസ് കൊടുത്തിട്ടാണ് ഈ ചെങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് രണ്ട് മത്സരങ്ങൾ കളിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഡൊണറൂമയുടെ ആ ഒരു പൊസിഷൻ, എന്താ പറയുക, ആ ഒരു ഫസ്റ്റ് കീപ്പർ എന്നുള്ള ആ ഒരു പൊസിഷൻ കംപ്ലീറ്റ്ലി നെയിൽഡ് ഓൺ അല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ ഒരു ഒരു മാറ്റത്തിനുള്ള സാധ്യതയുണ്ട്. പിന്നെ അർണോട്ടോ ടെനസ് എന്ന് പറയുന്ന മറ്റേ ബാഴ്സലോണയുടെ പ്ലെയറിനെ അവിടെ നിന്ന് ഫ്രീ ട്രാൻസ്ഫറിൽ കൊണ്ടുവന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം ലൂയിസ് എൻറിക്കെ മറ്റ് കീപ്പർമാരിലേക്കും കൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ മത്സരത്തിൽ ഒരു ഫോൾസ് നയനെ വെച്ച് കളിപ്പിക്കാൻ എടുത്ത ആ ഒരു തീരുമാനം പ്രത്യേകിച്ച് ആഴ്സണലിൻ്റെ ആ ഒരു സ്ട്രോങ് ഡിഫെൻസിനെതിരെ അത് വർക്കൗട്ട് ആയിട്ടില്ല. നമുക്കറിയാം ഗോൺസാലോ റാമോസ് ഇഞ്ചുറി മൂലം പുറത്തിരിക്കുകയാണ്. പക്ഷേ കോലോമുവാനി ഉണ്ടായിരുന്നു. ഈ കോലോമുവാനിയെ സെക്കൻഡ് ഹാഫിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു സിക്സ്റ്റി ഫോർ മിനിറ്റ്സ് ആയിട്ടുള്ള സാഹചര്യത്തിൽ കോലോമുവാനിയും ഫാബിയാൻ റൂയിസിനെയും ഒരുമിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ അതിന് ശേഷമാണ് പി എസ് ജി കുറച്ചുകൂടെ ബെറ്ററായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും രണ്ടേ പൂജ്യത്തിന് അവർ പുറകിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കാൽക്കുലേഷൻസിൽ ലൂയിസ് എൻറിക്കൊക്കെ മിസ്റ്റേക്കുകൾ ഈ ഒരു മത്സരത്തിൽ പറ്റിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ആഴ്സണലിൻ്റെ ഡിഫൻഡർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒടുക്കത്തെ കോൺഫിഡൻസിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിൽ തന്നെ ഗബ്രിയേലും സലീബയും ആ ഒരു പാർട്ട്ണർഷിപ്പ്, ആ ഒരു സെൻറ്റർ ബാക്ക് പാർട്ട്ണർഷിപ്പ് എന്ന് പറഞ്ഞാൽ അസാധ്യ പാർട്ട്ണർഷിപ്പാണ്. ഭീകരമായിട്ടുള്ള കോൺഫിഡൻസിലാണ് അവർ കളിക്കുന്നത്. ഒപ്പം യൂലിയൻ ടിമ്പറൊക്കെ സെൻസേഷണലായിട്ടാണ് ലെഫ്റ്റ് ബാക്കായിട്ടും റൈറ്റ് ബാക്കായിട്ടും കളിക്കാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കളിക്കുന്നത്. കലിഫിയോരി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇന്നലത്തെ ആകെയുള്ള ഒരു ഒരു കൺസേൺ എന്താണെന്ന് വെച്ചാൽ യൂരിയൻ ടിമ്പറിനെ ആ ഒരു ഹാഫ് ടൈമിൽ മാറ്റേണ്ട ഒരു സാഹചര്യം വന്നു. എന്തോ ഒരു മസ്കുലാർ പ്രോബ്ലം ഉണ്ട് എന്നുള്ളതാണ് ആർട്ടേറ്റ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം വലിയൊരു ഇഞ്ചുറി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ടുള്ള സാഹചര്യമല്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മിനിറ്റ്സുകൾ നമ്മൾ കെയർഫുള്ളായിട്ട് അദ്ദേഹത്തിനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ള കാര്യമൊക്കെ ആർട്ടേറ്റ പറയുന്നുണ്ട്. അപ്പോൾ ആഴ്സണൽ ഫാൻസ് സംബന്ധിച്ചിടത്തോളം യൂരിയൻ ടിമ്പറിന് കാര്യമായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കണേ എന്നുള്ളതായിരിക്കും അവരുടെ ഒരു ആഗ്രഹം. കാരണം ടിമ്പർ വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, വളരെ കംഫർട്ടബിൾ ഓൺ the ബോളാണ്, ഡിഫെൻസീവ്ലിയും വളരെ അഗ്രസീവായിട്ടുള്ളൊരു ഡിഫൻഡറാണെന്നുള്ളത് ഓർക്കേണ്ടതായിട്ടുണ്ട്. പുള്ളി ഒരു പെർഫെക്റ്റ്ലി ടൈംഡ് ടാക്കിൾ നടത്തിക്കൊണ്ട്, അതായത് ബാർക്കോയുടെ ബോൾ വിൻ ചെയ്തിട്ട് രണ്ട് മൂന്ന് പി എസ് ജി പ്ലേയേഴ്സിന് മറികടന്നിട്ടുള്ളൊരു റണ്ണൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഓൺ the ബോളും അതുപോലെ തന്നെ ഓഫ് the ബോളും കളിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് ടിമ്പർ. അപ്പോൾ ടിമ്പർ ഇപ്പോൾ ഈ ആഴ്സണലിൻ്റെ സെറ്റപ്പിൽ ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മത്സരത്തിൽ സെക്കൻഡ് ഹാഫിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഈ ടിമ്പറിനെ മാറ്റുന്നു. ടിമ്പറിനെ മാറ്റിയിട്ട് കിവിയോറിനെ കൊണ്ടുവരാണ്. കിവിയോർ ആ ഒരു ലെഫ്റ്റ് ബാക്ക് റോളിലേക്ക് മാറിയിട്ടുള്ള സാഹചര്യത്തിൽ കലിഫിയോരി റൈറ്റ് ബാക്കായിട്ട് മാറുന്നു. കലിഫിയോരി നമുക്കറിയാം ഒരു ലെഫ്റ്റ് സൈഡ് ഡിഫൻഡറാണ്. പക്ഷേ ആളും ആ ഒരു റൈറ്റ് സൈഡിലേക്ക് മാറിയിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ആ ഒരു അവസരത്തിൽ എന്താണ് സെക്കൻഡ് ഹാഫിൽ ആ ഒരു ആഴ്സണൽ ബാക്ക് ഫോറിലേക്ക് നോക്കി കഴിഞ്ഞാൽ നാലിൽ മൂന്ന് പേരും ലെഫ്റ്റ് ഫൂട്ടഡ് ഡിഫൻഡേഴ്സ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ എന്നിട്ടും അവരുടെ off the ball structure beautiful ആണെന്നുള്ള കാര്യം നമ്മളെടുത്ത് പറയേണ്ട സംഭവം. ആർട്ടേറ്റയുടെ ടീം ഇപ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് കളിക്കുന്നത് ബോൾ ഇല്ലാത്ത സാഹചര്യത്തിലാണെന്നുള്ള കാര്യം കൂടി ഓർക്കണം. പിന്നെ ബോൾ കിട്ടുമ്പോൾ അവർക്കറിയാം എങ്ങനെയാണ് എഫിഷ്യൻ്റായിട്ട് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത്. പക്ഷേ ഓഫ് the ball അവരുടെ സ്ട്രക്ചർ, അവരുടെ ഓർഗനൈസേഷൻ, അവരുടെ കമ്മ്യൂണിക്കേഷൻ അൺബിലീവബിൾ ആണ്, ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഴ്സണലിനെതിരെ ഗോളുകൾ കണ്ടെത്തുക ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. ശരിയാണ്, ലെസ്റ്റർ സിറ്റിക്കെതിരെ അവർ രണ്ട് ഗോളുകൾ കൺസീഡ് ചെയ്തു. പക്ഷേ അവർ കൺസീഡ് ചെയ്ത ഗോളുകൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഒന്ന് നോക്കേണ്ടതായിട്ടുണ്ട്.
പിന്നെ അഗെയിൻ set piece ആഴ്സണലിൻ്റെ ഒരു വജ്രായുധമാണ് എന്നുള്ളത് നമ്മൾ പല വീഡിയോകളിലും ചർച്ച ചെയ്തുള്ള സംഭവമാണ്. വീണ്ടും അത് ഒരു വജ്രായുധമായിട്ട് ഈ പി എസ് ജിക്കെതിരെയും അവർ യൂസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ആ രണ്ടാമത്തെ ഗോള് ഫ്രീ കിക്കിൽ നിന്നാണ് ആഴ്സണൽ ഗോൾ അടിക്കുന്നത്. ബുക്കായോ സാക്കയാണ് ഗോൾ അടിച്ചിട്ടുള്ളത്. പക്ഷേ അവിടെ അഗെയിൻ പി എസ് ജിയുടെ ഡിഫെൻഡിങ്, പി എസ് ജിയുടെ ഗോൾ കീപ്പറിൻ്റെ കോൺസെൻട്രേഷൻ ഇല്ലായ്മ ഒക്കെ നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അനാവശ്യമായിട്ടൊരു ഒരു ഫ്രീ കിക്ക് പിന്നെ പി എസ് ജി കൺസീഡ് ചെയ്തതാണ്. ന്യൂനോ മെൻഡസ് കൺസീഡ് ചെയ്യുന്നു ആ ഒരു ത്രോ ത്രോയിൻ്റെ ആ ഒരു ഏരിയയിൽ നിന്ന്. എന്നിട്ട് ബുക്കായോ സാക്ക ആ ബോക്സിലേക്ക് ആ ഒരു ബോൾ ഡെലിവറി ചെയ്തതാണ്. അത് പിന്നെ ആദ്യം കണ്ടപ്പോൾ ഒരു സ്ലൈറ്റ് ഡിഫ്ലക്ഷനൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുന്നതാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു ഡിഫ്ലക്ഷനും ഇല്ല. കുറേ ഗ്രൂപ്പ് ഓഫ് പ്ലേയേഴ്സിൻ്റെ ഇടയിൽ കൂടെ അത് വലയിലേക്ക് പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ഡൊണറുമ അത് കണ്ടില്ല. ഡൊണറുമയുടെ വിഷനെ അവിടെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് വാദിക്കാം. പക്ഷേ അതിന് മുമ്പത്തെ ഗോളിൽ ഡൊണറുമയുടെ ക്ലിയർ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയുന്നതാണ്. പക്ഷേ അവിടെ ആ ഗോളിൽ, ആദ്യത്തെ ആഴ്സണൽ ഗോളിൽ പത്തൊമ്പതാമത്തെ മിനിറ്റിൽ ആഴ്സണൽ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്തപ്പോൾ അതിലുള്ള ട്രൊസാർഡിൻ്റെ ഇൻ്റലിജൻസ് നമ്മൾ എടുത്തു പറയേണ്ട സംഭവമാണ്. ട്രൊസാർഡിൻ്റെ ഡ്രിബ്ലിംഗ് എബിലിറ്റി നമുക്കവിടെ കാണാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ ഇൻ്റലിജൻസ് അത് എടുത്ത് പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ആഴ്സണൽ ലൈനപ്പിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ലെസ്റ്റർ സിറ്റിക്കെതിരെയുള്ള അതേ ടീം തന്നെയാണ് ഈ മത്സരത്തിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡേവിഡ് റായ കീപ്പറായിട്ട്, Saliba, Gabriel centre back partners, Timber, Calafiori full ബാക്കുകളായിട്ട്, Declan Rice, Thomas Partey, പിന്നെ Bukayo Saka, Martinelli, Trossard, Kai Havertz. അപ്പോൾ ഇതിൽ തന്നെ ഈ ട്രൊസാർഡും കായ് ഹാവേർട്സും അവരുടെ പൊസിഷൻസ് റൊട്ടേറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഈ ട്രൊസാർഡിൻ്റെ ഗോൾ വന്നുള്ള സാഹചര്യത്തിൽ കായ് ഹാവേർട്സ് ഒരു പ്രോപ്പർ നയനിൻ്റെ പോലെ ബോക്സിലേക്കുള്ള മൂവ്മെൻറ്റ് നടത്തുന്നു. വളരെ ബ്രേവായിട്ട് അദ്ദേഹം ഹെഡ് ചെയ്തിട്ട് ഗോളാക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എന്താണ്, ഡിഫൻസിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ ബോൾ ട്രൊസാർഡ് റിസീവ് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ പ്രസ് ചെയ്യുന്നുണ്ട് അവിടെ ഡെസിരി ഡുവെ. പക്ഷേ ഡെസിരി ഡുവെ ഔട്ട് മസിൽ ചെയ്തുകൊണ്ട് ട്രൊസാർഡ് ആ ബോളുമായിട്ട് ഡ്രിബിൾ ചെയ്ത് മുമ്പോട്ടേക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം ജസ്റ്റ് ഒന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ഈ കായ് ഹാവേർട്സിൻ്റെ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ആ ഒരു സെൻട്രൽ ഏരിയയിലാണ് നിൽക്കുന്നത്, ബോക്സിലൊന്നല്ല പുറത്താണുള്ളത്. പക്ഷേ കായ് ഹാവേർട്സിൻ്റെ ആ മൂവ്മെൻറ്റിനായിട്ട് അദ്ദേഹം വെയിറ്റ് ചെയ്യുന്നു, ബോൾ അദ്ദേഹം ഹോൾഡ് ചെയ്ത് നിൽക്കുന്നു. അദ്ദേഹത്തെ പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യാനൊന്നും പി എസ് ജി ശ്രമിക്കുന്നില്ല. അവിടെ പി എസ് ജിയുടെ ഓഫ് the ബോളുള്ള പിന്നെ എനർജി ഇല്ലായ്മ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ട്രൊസാർഡ് ആദ്യം ഒരു ആക്ഷൻ ഇടുന്നു, ക്രോസ് കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട്, പക്ഷേ അത് ഫേക്കായിരുന്നു. എന്നിട്ട് അദ്ദേഹം പിന്നെ കായ് ഹാവേർട്സിൻ്റെ മൂവ്മെൻറ്റ് പിക്ക് ചെയ്യുന്നു, ആ ഒരു സിക്സ് യാർഡ് ഏരിയയിലേക്ക് ക്രോസ് കൊടുക്കുന്നു, അതിലേക്ക് കായ് ഹാവേർട്സ് റണ്ണ് നടത്തുന്നു. ഡൊണറൂമ അവിടെ ബോൾ വിൻ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് വരുന്നു, പക്ഷേ അദ്ദേഹം അവിടെ വിൻ ചെയ്യുന്നില്ല. അവിടെയാണ് നമ്മൾ കായ് ഹാവേർട്സിൻ്റെ ബ്രേവറിക്ക് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അതായത് ആ ഒരു പഞ്ച് ചിലപ്പോൾ കിട്ടും കീപ്പറിൻ്റെ അടുത്തുനിന്ന്, പക്ഷേ അതൊന്നും വകവെക്കാതെ ആ ഒരു ബോൾ ഹെഡ് ചെയ്ത് കായ് ഹാവേർട്സ് ഗോളാക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അങ്ങനെയാണ് ആഴ്സണൽ മത്സരത്തിൽ ലീഡെടുത്തുള്ളത്. ഈ കായ് ഹാവേർട്സിൻ്റെ എമിറേറ്റ്സിലെ ഗോൾ സ്കോറിംഗ് റണ്ണ് മികച്ചതാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോൾ തുടർച്ചയായി ആറ് മത്സരങ്ങളിൽ എമിറേറ്റ്സിൽ ഓൾ കോമ്പറ്റീഷൻസിൽ കായ് ഹാവേർട്സ് ഗോൾ അടിച്ചിട്ടുണ്ട്. അത് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്.
കായ് ഹാവർട്സിൻ്റെ ആദ്യത്തെ എമിറേറ്റ്സിലെ ഗോൾ പിറക്കാൻ പതിനൊന്ന് മത്സരങ്ങൾ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ഈ ഈ ഒരു ഫെബ്രുവരി മുതൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പതിനാല് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അതായത് ഒരു ഒരു സ്ട്രൈക്കറായിട്ട് അദ്ദേഹത്തെ മിക്കേൽ ആർട്ടറ്റ മാറ്റിയതിന് ശേഷം അദ്ദേഹം ഗോളുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ആർട്ടറ്റയുടെ ടീമിന് വേണ്ടി. പിന്നെ ഒടുക്കത്തെ വർക്ക് റേറ്റ് അദ്ദേഹം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. അപ്പോൾ ഈ ആർട്ടറ്റയുടെ സെൻറ്റർ ഫോർവേഡിൻ്റെ അടുത്തുനിന്ന് ജസ്റ്റ് ബോക്സിൽ നിന്നുകൊണ്ട് ഫിനിഷ് ചെയ്യുന്ന പരിപാടിയല്ല, പകരം ചാനലുകളിലൂടെ റണ്ണുകൾ ഒരുപാട് നടത്തേണ്ടി വരും, പ്രസ്സിങ് ഭീകരമായിട്ട് ചെയ്യേണ്ടി വരും, ഒടുക്കത്തെ വർക്ക് റേറ്റ് കൊടുക്കണം. ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ ഫോർവേഡ് പ്ലേയേഴ്സും പിന്നെ ആ ഒരു മിഡ് ഏരിയയിലേക്കൊക്കെ ഇറങ്ങി വന്നിട്ട് ആ ഒരു ഫോർ ഫോർ ടൂയിലേക്ക് ആകുന്ന സാഹചര്യത്തിൽ അവർക്കും ഡിഫെൻഡിങ്ങിൻ്റെ ദൗത്യമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പ്രസ്സിങ് നന്ന നല്ല രീതിയിൽ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ വൃത്തിക്ക് കായ് ഹാവർട്സ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ കായ് ഹാവേർട്സിൻ്റെ ആഴ്സണൽ കരിയറിൻ്റെ തുടക്കത്തിൽ അദ്ദേഹത്തിന് ഗോൾ കണ്ടെത്താൻ വിഷമിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഒരു ഗോൾ ഗിഫ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ ആഴ്സണൽ പ്ലേയേഴ്സ് നടത്തിയതൊക്കെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ ഒടുക്കത്തെ കോൺഫിഡൻസിലാണ് ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ അദ്ദേഹം ഇന്നലെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഒരു ആഴ്സണൽ ഫാൻ എന്ന രീതിയിൽ അത് കേൾക്കാൻ സുഖമുള്ളൊരു കാര്യമായിരിക്കും. ചാമ്പ്യൻസ് ലീഗ് വിൻ ചെയ്തത് നല്ലൊരു ഫീലിംഗുള്ളൊരു സംഭവം തന്നെയാണ്. പക്ഷേ അത് ആഴ്സണലിൻ്റെ കുപ്പായത്തിൽ അടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് കുറേ കൂടി ബെറ്റർ ഫീലിംഗ് ആയിരിക്കും. അതിന് എന്താ പറയുക, അത് it would mean a lot more എന്നുള്ളൊരു കാര്യമൊക്കെ അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ചെൽസി ഫാൻസിന് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഒരു ആഴ്സണൽ പ്ലെയറായിട്ടാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. പിന്നെന്താ പറയുക, പോട്ടെ, പറഞ്ഞോട്ട്, ആഴ്സണൽ അടിക്കുമല്ലോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, അത് വേറെ കാര്യം. പിന്നെ എന്തായാലും ആഴ്സണലിന് ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഒരു ഡിഫെൻസീവ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് നോക്കൗട്ട് മത്സരങ്ങൾ ജയിക്കാൻ പോകുന്ന തരത്തിലുള്ള ഓർഗനൈസേഷനും പരിപാടികളൊക്കെ ഈ ആർട്ടറ്റ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം ഈ സെറ്റ് പീസുകൾ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ചില മത്സരങ്ങൾ നമ്മൾ സ്റ്റക്കായി നിന്ന് കഴിഞ്ഞാൽ സെറ്റ് പീസ് ഒരു വജ്രായുധമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പി എസ് ജി ഇപ്പോൾ ഒടികാടൊന്നും ഇല്ലാതെയാണ് ആഴ്സണൽ പരാജയപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ Arsenal one of the favourites തന്നെയാണ്. ഇനി അവർക്കതിനുള്ള മെൻറ്റാലിറ്റി ഉണ്ടോ എന്നുള്ളത് അത് നമുക്ക് സീസൺ കഴിയുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും കായ് ഹാവർട്സിൻ്റെ ഫോം മികച്ചത് തന്നെയാണ്, ഫാൻറ്റാസ്റ്റിക് ആയിട്ടാണ് ചെങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബുക്കായോ സാക്കയുടെ ഗോൾ എന്ന് പറഞ്ഞാൽ ആഴ്സണലിൻ്റെ ഈ സീസണിലെ സിക്സ്ത് set piece ഗോളാണ്. അപ്പോൾ ഒൻപത് മത്സരങ്ങളിൽ ഓൾ കോമ്പറ്റീഷൻസിൽ പന്ത്രണ്ട് ഗോളുകൾ ആഴ്സണൽ അടിച്ചിട്ടുണ്ട്. അതിൽ ആറെണ്ണം സെറ്റ് പീസുകളിൽ നിന്നാണ്. അപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആഴ്സണലിൻ്റെ ഗോളുകൾ വന്നിട്ടുള്ളത് സെറ്റ് പീസുകളിൽ നിന്നാണ്. പിന്നെ അവർക്ക് ഈ മത്സരത്തിൽ ആകെ അവർ ആറ് അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ. അതിൽ മൂന്നെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് എടുക്കാൻ സാധിച്ചു. നമ്മുടെ പി എസ് ജിയുടെ ഭാഗത്തുനിന്ന് അവർ ഈ മത്സരത്തിൽ പത്ത് അറ്റംപ്റ്റുകൾ നടത്തി. അതിൽ അവർ രണ്ടെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് എടുക്കാൻ സാധിച്ചുള്ളൂ. പി എസ് ജിക്കായിരുന്നു കൂടുതൽ പൊസിഷൻ ഉണ്ടായിരുന്നത്.
ആഴ്സണലിന് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് പൊസിഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വളരെ എഫിഷ്യൻ്റ് ആയിട്ട് അവർ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിലെ കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ ആകെ മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകൾ ആഴ്സണൽ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുള്ളൂ. അവർ ഡിഫെൻഡ് ചെയ്യായിരുന്നു. അവർ സെക്കൻഡ് ഹാഫിൽ നല്ല രീതിയിൽ പാർക്ക് ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയാം. അതെന്താണ്, അവർക്ക് രണ്ടേ പൂജ്യത്തിൻ്റെ ലീഡുണ്ട്. അപ്പോൾ അവർക്ക് പിന്നെ വളരെ ക്ലെവറായിട്ട് പാർക്ക് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ, അത് ചെയ്തിട്ടുള്ളൂ. മാത്രമല്ല പി എസ് ജിക്കാണെങ്കിൽ കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ഈ ആഴ്സണലിൻ്റെ പിന്നെ സ്ട്രക്ചറിനെതിരെ ബ്രേക്ക് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ഹാഫിലെ മറ്റു ചില കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഡെസരി ഡുവയുടെ ഒരു ഒരു ത്രൂ ബോൾ ഉണ്ടായിരുന്നു, ഹക്കീമിക്ക് കൊടുത്തുള്ള ത്രൂ ബോൾ. എന്നിട്ട് ഹക്കീമി കലിഫിയോരിയൊക്കെ ഔട്ട് പേസ് ചെയ്തിട്ട് ആ ഒരു ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് എത്തിയിട്ട് ആ ഒരു ബൈലിൻ്റെ അടുത്ത് നിന്ന് ഒരു ഷോട്ട് അടിക്കുന്നത് റായ സേവ് ചെയ്ത് നമ്മൾ കണ്ടു. റായ ഈ ഒരു ഡിഫൻസിന് കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡിഫൻസ് റായക്കും കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലാണ് ഈ ടീം വർക്കൗട്ട് ചെയ്യുന്നത്. പിന്നെന്താണ്, ന്യൂനോ മെൻഡസിൻ്റെ ഒരു ഒരു ഷോട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് പിന്നെ വൈഡായിട്ട് പോകുന്നൊരു സാഹചര്യം. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകളെ ആഴ്സണൽ നടത്തിയുള്ളൂ. രണ്ടെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു, രണ്ടെണ്ണം ഗോളാകുന്നു. നാല് അറ്റംപ്റ്റുകൾ പി എസ് ജിയുടെ ഭാഗത്ത് നിന്ന് ഒരെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അവർ അടിച്ചിട്ടുള്ളൂ. സെക്കൻഡ് ഹാഫിൽ പി എസ് ജി ആറ് അറ്റംപ്റ്റുകൾ നടത്തി, പക്ഷേ ഒരെണ്ണമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. ആഴ്സണൽ മൂന്ന് അറ്റംപ്റ്റുകൾ കൂടി നടത്തി, അതിൽ മൂന്നും അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. അതിൽ തന്നെ ഒരു മൊമെൻറ്റിൽ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ ആഴ്സണലിൻ്റെ ഒരു ഒരു കിഡിലൻ മൂവ് ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, അത് ഗോളായിരുന്നെങ്കിൽ ഒരു സെൻസേഷണൽ ഗോളായി പോയേനെ. അവിടെ P S G ball give away ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു ന്യൂനോ മെൻഡസ് ആണ് ഗിവ് അവേ ചെയ്തത്. പാർട്ടെ, തോമസ് പാർട്ടെ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് തോമസ് പാർട്ടെ പിന്നെ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ബുക്കായോ സാക്ക കൊടുക്കുകയാണ്. ബുക്കായോ സാക്കയുടെ വൺ ടച്ച് പാസ് ട്രൊസാർഡിലേക്ക് എത്തുന്നു. ട്രൊസാർഡിൻ്റെ ഫ്ലിക്ക്, അവിടെ ബുക്കായോ സാക്കയുടെ ഫ്ലിക്ക് ആദ്യം, ട്രൊസാർഡിൻ്റെ ഫ്ലിക്ക് നമ്മൾ കാണാണ്. ബോൾ എയറിലാണ്. പിന്നെ ആ ബോൾ ഒന്ന് ബൗൺസ് ചെയ്യുന്ന സാഹചര്യത്തിൽ കായ് ഹവേർട്സിലേക്കാണ് എത്തിയിട്ടുള്ളത്. ബോക്സിൽ നിൽക്കുന്ന, ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന കായ് ഹവേർട്സിലേക്ക്. കായ് ഹവേർട്സ് അത് ഉയർത്തിയിട്ട് ഗബ്രിയൽ മാർട്ടിനെല്ലിക്ക് കൊടുക്കുന്നു. മാർട്ടിനെല്ലിയുടെ അറ്റംപ്റ്റ് പക്ഷേ നേരെ ഡൊണറുമയിലേക്കാണ് പോയിരുന്നത്. ഒന്ന് ഡൊണറുമയുടെ ഇടത്തോട്ടോ വലത്തോട്ടോ പോയിരുന്നെങ്കിൽ അത് കിണ്ണം കാച്ചി ഗോളായി പോയേനെ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൺ ടച്ച് സീക്വൻസ് ആണ് നമുക്കവിടെ ആഴ്സണൽ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. പിന്നെ പി എസ് ജിയുടെ ഒരു കോർണറിൽ നിന്ന് ജോനോസിൻ്റെ ഒരു ഫ്ലിക്ക് ബാറിൽ തട്ടി പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. എന്താണ് കാങ്ങിങ് ലീയുടെ ഒരു ഷോട്ട് ഫ്രം ഡിസ്റ്റൻസ് സെക്കൻഡ് ഹാഫിൽ അത്രയ്ക്ക് ഉണ്ടായിട്ടുള്ളൂ. കാര്യമായിട്ടൊന്നും ഈ മത്സരത്തിൽ ഇവൻസുകളെ കുറിച്ച് പറയാനില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു മുവാനിയൊക്കെ സിക്സ്റ്റി ഫോർ മിനിറ്റ്സ് വന്നതിന് ശേഷമാണ് പി എസ് ജി ഒന്ന് ഉണർന്ന് കളിച്ചത്. ഫാബിയൻ റൂയിസിനെ എന്തുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ല. മിഡ്ഫീൽഡിൽ അവർ പൊസിഷനും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു പി എസ് ജി. പക്ഷേ അവർക്ക് പെനിട്രേറ്റീവ് പാസുകൾ ഈ പിന്നെ ആഴ്സണൽ ഫൈനൽ തേർഡിൽ കൊടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പറഞ്ഞു ആഴ്സണലിൻ്റെ ഡിഫെൻഡിങ് ബ്രില്യൻ്റ് ആയിരുന്നു. കലിഫി ഒരു റൈറ്റിലേക്ക് മാറിയിട്ടും അദ്ദേഹം സോളിഡായിട്ട് തന്നെ കളിക്കുന്നു. ഫസ്റ്റ് ഹാഫിൽ ബാർക്കോളയെ ടിമ്പർ പൂട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു, കംപ്ലീറ്റ്ലി പൂട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ മറ്റൊരു പോസിറ്റീവായിട്ടുള്ള സംഭവം ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം മെറീനോ ഇഞ്ചുറി കഴിഞ്ഞിട്ട് സ്ക്വാഡിൽ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മിനിറ്റ്സ് കൊടുക്കാൻ സാധിച്ചു. പിന്നെന്താണ്, ജസൂസിനെ കൊണ്ടുവന്ന് നോക്കി ട്രൊസാർഡിന് പകരം ലൂയിസ് ഗില്ലിക്ക് കുറച്ച് മിനിറ്റ്സ് ഇഞ്ചുറി ടൈമിൽ കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഈ മത്സരത്തിൽ പിന്നെ മറ്റൊരു കൗതുകരമായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ബുക്കായോ സാക്ക അദ്ദേഹത്തിൻ്റെ കൂടെ മാസ്കോട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ആരായിരുന്നു അറിയോ? റഹീമിക്കയുടെ മകനായിരുന്നു. എന്താല്ലേ, ബുക്കായോ സാക്കയായിരുന്നു ക്യാപ്റ്റൻ സാമ്പാൻഡും ഈ ഒരു മത്സരത്തിൽ ധരിച്ചിട്ടുണ്ടായിരുന്നത്. റഹീമിക്കനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആർട്ടറ്റ. മേ ബി ചിലപ്പോൾ വീക്കെൻഡിലെ ഒരു സൗത്താംപ്ടണെതിരെയുള്ള മത്സരത്തിൽ മിനിറ്റ്സുകൾ റഹീംക്ക് കൊടുക്കുമായിരിക്കും. മാർട്ടിനെല്ലിയൊക്കെ അഗൈൻ ഞാൻ പറഞ്ഞല്ലോ ഓഫ് the ball മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആർട്ടറ്റയുടെ സെറ്റപ്പിൽ ഓഫ് the ball വിങ്ങർമാരൊക്കെ ഭയങ്കരമായിട്ട് ട്രാക്ക് ബാക്ക് ചെയ്യണം, ഭയങ്കരമായിട്ടുള്ള പിന്നെ പൊസിഷൻസ് കീപ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ അവർ വളരെ കോൺസെൻട്രേഷനോട് കൂടിയിട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടത്. വളരെ സെൻസിബിളായിട്ട് അവർ ആ ഒരു ലീഡ് സെക്കൻഡ് ഹാഫിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങൾ പറയാനുള്ളത്. സോളിഡ് സോളിഡ് വിക്ടറിയാണ് ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം. ഫസ്റ്റ് മത്സരത്തിൽ അറ്റ്ലാന്റയ്ക്കെതിരെ ഒരു പോയിന്റ് മാത്രമേ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചുള്ളൂ. ഇതിൽ ഒരു ബിഗ് ത്രീ പോയിന്റ്സ് അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. അതാണ് പി എസ് ജി സംബന്ധിച്ചിടത്തോളം അവർ ജിറോനക്കെതിരെ ജസ്റ്റ് എസ്കേപ്പ് ആയിരുന്നു. ഒരു ഒരു ഓൺ ഗോളാണ് അവർ ആ മത്സരത്തിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ അവർക്ക് വിജയം കൊണ്ടെത്തിച്ചിട്ടുണ്ടായിരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ബാഴ്സലോണക്കെതിരെ ക്വാർട്ടർ ഫൈനലിൽ വിജയിച്ചതിന് ശേഷം അവരുടെ ഒരൊറ്റ ഷോട്ട് പോലും ഗോളായിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഓൺ ഗോളുണ്ട്, അല്ലാതെ അവരുടെ ഒരു പ്ലെയർ എൺപത്തൊന്ന് അറ്റംപ്റ്റുകൾ ഇപ്പോൾ അവർ നടത്തി, അതിനുശേഷം ആ ഒരു മത്സരത്തിന് ശേഷം ഗോളായിട്ടില്ല. അപ്പോൾ അത് ഒരു പ്രശ്നമാണ് പി എസ് ജി സംബന്ധിച്ചിടത്തോളം. അവർ ഫ്രഞ്ച് ലീഗിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ അവരുടെ തൊട്ട് പുറകിൽ മൊണാക്കോയുണ്ട്. ഒരേ പോയിന്റ്സാണ് മൊണാക്കോക്കും അതുപോലെ തന്നെ പി എസ് ജിക്കുള്ളത്. അതാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.